Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്ന് വീഡിയോ കുറച്ച് താമസിച്ച് പോയി, എല്ലാവരും എന്നോട് ക്ഷമിക്കണേ. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നോക്കുകയാണ് എങ്കിൽ കുറച്ച് ഒരു ഹെവി എനർജിയാണ്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരാളോട് വഴക്കിടേണ്ട അവസ്ഥ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ എന്തെങ്കിലും ബാഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകി അതിനുശേഷം നിങ്ങളുടെ മൂഡ് വളരെ മോശമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഓഫീസിൽ പോവുകയാണ്, ഓഫീസിൽ ആരോടെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക, ആ ഓഫീസിൽ ആരെങ്കിലും നിങ്ങളോട് ബാഡായിട്ടുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾക്ക് വളരെ വിഷമമാകുക, നിങ്ങളുടെ മൂഡ് മോശമാവുക, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നു. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ കുറച്ചൊന്ന് അവെയർ ആയിട്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുണ്ട് എങ്കിൽ എവിടെയെങ്കിലും ദർശനം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ കാര്യത്തിന് പോവുക. കാരണം ചലഞ്ചിങ് സിറ്റുവേഷൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും പ്രോജക്റ്റ്, പ്രസൻറ്റേഷൻ, ഇന്റർവ്യൂ, ഇല്ല എങ്കിൽ വസ്തു വാങ്ങിക്കുന്ന, വസ്തു ഇടപാട്, പണമിടപാട്, എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾ ആദ്യം ഒന്ന് ദൈവത്തിന്റെ അടുത്ത് പോയി ദൈവത്തിനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം മാത്രം ആ ഒരു കാര്യം ചെയ്യുക എന്നാണ് ഇവിടെ വാർണിംഗ് വന്നിരിക്കുന്നത്. ഇല്ല എങ്കിൽ ആ കാര്യം ചെയ്യുന്ന മുമ്പെയോ അല്ലെങ്കിൽ ആ കാര്യം ചെയ്യാൻ പോകുന്ന മുമ്പേ നിങ്ങളുടെ ഇഷ്ട ഭഗവാൻ ആരാണോ അവരെ ഒന്ന് ഒരു 10 മിനിറ്റ് ആലോചിച്ചിട്ട് നിങ്ങളുടെ വിഷമമെല്ലാം പറഞ്ഞ് അവരുടെ ആശീർവാദം തോടുകൂടി നിങ്ങൾ ആ കാര്യം ചെയ്യുക. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചാൻസസ് ഉണ്ട് സക്സസ് ലഭിക്കാൻ. പക്ഷേ ആദ്യമൊക്കെ കുറച്ച് ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ ഫേസ് പോവേണ്ട അവസ്ഥ വരും. അതിന് ശേഷമായിരിക്കും സക്സസ് ലഭിക്കുക. ഇന്ന് നിങ്ങൾ ആരോടെങ്കിലും വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി, ആരെങ്കിലും നിങ്ങളോട് ബാഡ് വാക്കുകൾ യൂസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് കാര്യം ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും കുറച്ച് അവെയർ ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യുകയും ചെയ്യുക. ഇവിടെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പായിട്ടും കിട്ടും. എന്ത് പ്രോബ്ലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും അത് വന്ന വഴിയെ പെട്ടെന്ന് പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ടെമ്പററി ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ടെൻഷൻ അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ എനർജി മിറർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് മിറർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ അവരുടെ എനർജി വളരെ ഹെവി ആയിരിക്കാം. ആ ഒരു എനർജി നിങ്ങൾ പിക്ക് ചെയ്യുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് ഹെവി എനർജി ആവുന്നത്.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇന്നത്തെ കുറച്ച് ഹെവി എനർജിയാണ് നിങ്ങളുടേത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ടയേർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അവരുടെ എനർജി പിക്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കും ഹെവി ആയിട്ട് തോന്നുന്നത്. ഓൾറെഡി ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും ഹെവിയാണ്. ഇവിടെ ഇവരുടെ സിറ്റുവേഷനിൽ എന്തായാലും ഇന്ന് ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കരിയർ വൈസോ അല്ലെങ്കിൽ ഫാമിലി വൈസോ എന്തെങ്കിലും ചലഞ്ചിങ് സിറ്റുവേഷൻ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, തടസ്സങ്ങൾ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് അപ്സ് ആൻഡ് ഡൗൺസ് വന്നാലും അത് നേരെയാകുന്നതാണ് എന്നും ഇവിടെ കാർഡുകൾ പറയുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉറപ്പായിട്ടും വരും. പക്ഷേ അത് നമ്മൾ ഫേസ് ചെയ്തിരിക്കും, ഫേസ് ചെയ്ത് അത് നേരെയാക്കുകയും ചെയ്യും നമ്മൾ. അതേപോലെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇന്നത്തെ ദിവസം പല അപ്സ് ആൻഡ് ഡൗൺസ് വരും, പക്ഷെ അത് നേരെയാകും. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ മൂഡ് വളരെ മോശമായിരിക്കും. ഇവിടെ നിങ്ങളുടെ മൂഡ് മോശമായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇവരുടെ ആ ഒരു എനർജിയിൽ വരും. കാരണം നിങ്ങളുടെ എനർജി മോശമാണെങ്കിൽ നിങ്ങളുടെ എനർജി അവർ പിക്ക് ചെയ്യുമ്പോൾ അവരുടെ മൂഡ് മോശമാകും. ഇവിടെ ഇവരുടെ മൂഡ് മോശമാണ് എങ്കിൽ നിങ്ങൾ അവരുടെ എനർജി പിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂഡ് മോശം. അതേപോലെ ഇവിടെ മിററിങ് എനർജി ഇന്നത്തെ ദിവസം ഉണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിറർ ചെയ്തും നിങ്ങൾ പരസ്പരം മോശമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് ആ ഒരു ദേഷ്യം നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ശാന്തരാകും. പക്ഷേ ഇവർക്ക് ദേഷ്യം വന്നാൽ എല്ലാം സർവത്ര നാശമായിട്ടുള്ള രീതിയിലായിരിക്കും ദേഷ്യം വരുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു മൂഡ് അത്രയ്ക്ക് മോശമാവാതെ നിങ്ങൾ നോക്കുക. നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ ഇവരേക്ക് ആവശ്യമില്ലാതെ ദേഷ്യം വരുന്ന രീതിയിലുള്ള സംസാരം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. കാരണം അങ്ങനെ ദേഷ്യം വന്നാൽ പിന്നെ നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആക്കും എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ പോകും. ഇവിടെ ഇന്ന് നിങ്ങളുടെ പേഴ്സണ് ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയോട് നിങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിലാണ് ഉള്ളത് എങ്കിൽ അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇന്നത്തെ ദിവസം അവർ നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ടോ മെസ്സേജ് ചെയ്യുന്നതായിട്ടോ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഡിസ്റ്റൻസിലുള്ള പാർട്ട്നേഴ്സ് തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ സഹായം ആൾക്കാർക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് എന്തോ ദാനധർമ്മത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ന് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഇവർ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു ഡിസിഷൻ നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പോസിറ്റീവായിട്ട് ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുത്തത് ട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇനി നെഗറ്റീവായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ട്രിഗർ ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. അവരുടെ തീരുമാനം ബേസ് ചെയ്തിരിക്കും കാര്യങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.